ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നേ. എനിക്ക് എൻ്റെ കാർഡൊക്കെ ഒന്ന് പൂജിക്കാനൊക്കെ കൊടുക്കണമായിരുന്നു. നമ്മുടെ അടുത്താണ് കോട്ടയം, അതായത് പനച്ചിക്കാട് ക്ഷേത്രം. നമ്മുടെ കുറച്ചും കൂടെ പോയാൽ മതി. നമ്മൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാതിരുന്നത്. അത് മാത്രമല്ല, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാണാം. എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുന്നു കേട്ടോ. എല്ലാവരും വിഷമിച്ച് പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം, നന്നായിട്ടറിയാം. എനിക്ക് പേഴ്സണലായിട്ട് വന്ന് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി സപ്പോർട്ട് തരുന്നതിനും. എന്നെ എന്താണ് പറയുന്നത്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് ഇത് ഞാൻ എടുക്കുന്നതായിരിക്കും ഇനി. കാരണം ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇവിടെ ഞാൻ ടാഗ് ചെയ്തേക്കാമേ. മിനിഞ്ഞാന്ന് എനിക്ക് രണ്ട് ടാരോ റീഡർമാരിൽ നിന്ന് രണ്ട് എന്താണ് പേഴ്സണലായിട്ട് വാട്സപ്പിൽ ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം. ഇന്നലെ രാവിലെ ചിന്തിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിലേക്ക് വരുന്നതിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഒരുപാട് സ്ട്രഗിൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കുന്നൊരവസ്ഥ കാണുന്നുണ്ട്. അതുമാത്രമല്ല, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ഡാർക്ക്നെസ് ആയിട്ടുള്ള അവസ്ഥകളൊക്കെയാണ് കടന്നു പോകുന്നത്. നിങ്ങളുമായിട്ട് ഉടനെ തന്നെ റീയൂണിയൻ വേണമെന്നും റീയൂണിയൻ പോസിബിളുമാണ് കേട്ടോ ചിലർക്കൊക്കെ. കാരണം റീയൂണിയനെ പറ്റി ചിന്തിക്കുമ്പോഴും നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ഓർക്കുമ്പോഴും ഒരുപാട് പെയിൻ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് നല്ലൊരു ഓഫറുമായിട്ട്, ഈക്വൽ ആയിട്ടുള്ളൊരു ഓഫറുമായിട്ട്, ലവ് അതായത് റിലേഷൻഷിപ്പുമായിട്ട് വരണമെന്ന് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് സെലിബ്രേഷൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. 3rdpartysituation ഉണ്ട്. തേർഡ് പാർട്ടി മൂലമായിരിക്കാം നിങ്ങളിൽ നിന്ന് അകന്നു പോയത്. അതുമാത്രമല്ല, നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് റീയൂണിയൻ പോസിബിളാണ് കേട്ടോ. അപ്പം the fool card, അതായത് സീറോയിൽ നിന്ന് പുതിയൊരു വെളിച്ചത്തിലേക്ക്, ഒരു തുടക്കത്തിലേക്ക്, ഒരു യാത്രയിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളിലേക്കുള്ള വരവാണ് കാണിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, റീയൂണിയൻ പോസിബിൾ ആണെന്ന് റീയൂണിയൻ കാർഡിൻ്റെ തൊട്ട് താഴെയാണ് നമുക്ക് the fool card വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തും. ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്. ഇവിടെ ഈ റീയൂണിയൻ പോസിബിൾ ആണെന്ന് കാണിക്കുന്നുണ്ട്. ഉടനെ തന്നെ നിങ്ങളിലേക്ക് ഈക്വലായിട്ടൊരു സ്നേഹമായിട്ട് വരണമെന്ന് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കാർഡും കൂടി നമുക്കൊന്ന് ഷഫിൾ ചെയ്യാമേ. കാർഡ് പറയുന്നത്, ഇന്നലെ രാവിലെ ഒരുപാട് നിങ്ങളെ എന്താ പറയുക, നമ്മൾ ഈ പകൽ സ്വപ്നങ്ങളൊക്കെ കാണുക എന്ന് പറയത്തില്ലേ, ഒരുപാട് നല്ല നിമിഷങ്ങളൊക്കെ പങ്കിട്ടതൊക്കെ പകൽ സ്വപ്നം പോലെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഫിനാൻഷ്യലിയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. എത്രയും വേഗം നിങ്ങളിലേക്ക് വരണമെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആകണം. അവിടെ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടും ആ നിൽക്കുന്ന സിറ്റുവേഷനിൽ എല്ലാം ആ സ്ട്രഗിൾസും കാര്യങ്ങളും എല്ലാം ഒന്ന് കെട്ടടങ്ങിയതിന് ശേഷം നിങ്ങളിലേക്ക് വരണം. അതുപോലെ തന്നെ ഒരു മദർ യൂണിവേഴ്സ് അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഗൈഡൻസിനായിട്ട് ഈ വ്യക്തി പോകുന്നുണ്ട്. ഇത് നിങ്ങളുടെ എനർജിയുമാകാം കേട്ടോ. നിങ്ങളിപ്പം ഈ ടാരോ റീഡിംഗ് ഒക്കെ കാണുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഗൈഡൻസിനായിട്ട് നിങ്ങളും വരുന്നുണ്ട്, അവരും പോകുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. ഇത് ചിലപ്പോൾ ഇതിനെ പറ്റിയിട്ട് അറിയാത്ത പോലും ആൾക്കാരൊക്കെ ആയിരിക്കാം. പക്ഷേ വേറെ പല രീതിയിലും ഇതിനെ പറ്റിയിട്ടൊക്കെ അറിവുകൾ നേടുന്നു. അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നു. ശരി ആരാണ്, ശരി തെറ്റേതാണ്, എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നൊക്കെ ഇൻറ്റ്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് ഇവിടെ കാർഡ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളോടുള്ള, അതായത് നിങ്ങളെ തന്നെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഫിനാൻഷ്യലി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കരിയറിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അവരുടെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നുമുണ്ട്. പഴയ പോലെയല്ല, അലസതയും ആ ഒരു ഇതുമെല്ലാം മാറിയിട്ട് നല്ലൊരു സ്ട്രോങ് ആയിട്ട് തിരികെ എത്തണം എന്നുള്ളൊരു ചിന്തയിലാണ് ഇരിക്കുന്നത്. ഇന്നലെ രാവിലെ എന്താണ് ചിന്തിച്ചതെന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് കുറച്ച് കാർഡും കൂടി ഒന്ന് എടുത്ത് ഷഫിൾ ചെയ്യാമേ.
ഇതിനൊരു ന്യൂ ബർത്ത് വേണം എന്നാഗ്രഹിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് തന്നെ തിരികെ വരണം. നിങ്ങളിലേക്ക് എത്തുന്നതിന് ഒരുപാട് കാലതാമസം കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുന്നത്, അതുപോലെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളോട് മെയിനായിട്ട് പറയണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നൊരു കാര്യമാണേ. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഞാൻ മിനിഞ്ഞാന്ന് വൈകിട്ട്, അതായത് ഇന്നലെ, അതായത് ഇന്നലെയുടെ തലേദിവസം എനിക്ക് രണ്ട് ടാരോ റീഡർമാരിൽ നിന്ന് ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവരാരാണ് എന്താണെന്നൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അവരുടെ രണ്ടുപേരുടെയും നമ്പർ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. വന്ന മെസ്സേജസും കാര്യങ്ങളും എല്ലാം ഞാൻ എന്താ പറയുന്നത് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കട്ടെ എവിടം വരെ പോകും നമുക്ക് നോക്കാം അല്ലേ. കർമ്മയിലൊക്കെ വിശ്വസിക്കുന്നവരാണെങ്കിൽ എനിക്ക് പറയാനുള്ള വേറൊന്നാണ്, കർമ്മയിലൊക്കെ ഒന്ന് വിശ്വസിക്കുന്നത് നല്ലതായിരിക്കും. ടാരോ റീഡർമാർ രണ്ട് പേരാണ് വന്നത് കേട്ടോ. രണ്ട് പേര്, ഒരാൾ 5 മണിക്കും ഒരാൾ വൈകിട്ട് ഒരു 10 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് പേരാരാന്ന് ഞാൻ നമ്പർ വഴി തന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പേരാരാണെന്ന് ഞാൻ വ്യക്തമാക്കിയിട്ട് മനസ്സിലാക്കിയിട്ടുമുണ്ട്. യൂട്യൂബിൽ റിപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിച്ചാണ് ഇരിക്കുന്നത്. എനിക്കെതിരെ വരുന്ന സൈബർ ഇതാണ്. കാരണം നമ്മളുടെ മറ്റ് റീഡർമാരെ, അതായത് മറ്റ് ആൾക്കാർ നമ്മളെ, അതായത് നമ്മൾ റീഡിങ്ങിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടിട്ട് അവരുടെ സമയവും കളഞ്ഞ് എന്റെ സമയവും കളഞ്ഞ രണ്ട് ടാരോ റീഡർമാരാണ് കേട്ടോ. കർമ്മയിലൊക്കെ ഒന്ന് വിശ്വസിക്കുന്നത് നല്ലതായിരിക്കും അവരല്ലേ. ശരി ശരി. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ന്യൂ ബർത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുന്ന ആക്ഷൻ, അതായത് എന്താ പറയുന്നത്, ഒരുപാട്
താമസം എടുക്കുമെന്നാണ് കാണിക്കുന്നത്. പക്ഷേ
പോസിബിൾ ആണ്. ഫസ്റ്റിൽ റീയൂണിയൻ കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഫിനാൻഷ്യലി ഒരുപാട് സഹായം അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലൊരു സ്റ്റാർ, അതായത് ഒരു പുതിയ വെളിച്ചമൊക്കെ വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്.
ആൾക്കാരാണേ.
നിങ്ങളെ പറ്റിയിട്ട് ഒരുപാട് ഓർമ്മകൾ ഓരോ സ്ഥലത്തും നിന്ന് നിങ്ങൾ എന്താണ്, നിങ്ങൾ ചിലപ്പോൾ യാത്ര ചെയ്ത സ്ഥലങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇതായിരിക്കാം, എല്ലാം നല്ല രീതിയിൽ ചിന്തിച്ചെടുക്കുന്നുണ്ട്. ഇന്നലെ രാവിലത്തെ തോട്ട് അതായിരുന്നു. അതുപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങളും മാറിയതിന് ശേഷം നിങ്ങളിലേക്ക് എത്രയും വേഗം എത്തണം എന്ന് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നെഗറ്റീവ് ഒന്നും നിങ്ങൾ ഇത് ചെയ്യേണ്ട, കാരണം ഇതൊരു പോസിറ്റീവ് കാർഡാണ്. ഈ റീഡിങ് പോസിറ്റീവാണ്. ഈ പോസിറ്റീവ് എല്ലാം നിങ്ങൾ ക്ലെയിം ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കിടക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഇവിടെയും ടാഗ് ചെയ്തേക്കാം. അപ്പം ഇന്ന് ഒരു 3-4 വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. കാരണം ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല, അതുകൊണ്ട് തന്നെ വരുന്നതായിരിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.